ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത്രയും ചുരുങ്ങിയൊരു കാലത്തേക്ക് ഞാൻ വന്നതാണല്ലോ എന്ന് മാത്രം നമ്മൾ ചിന്തിക്കണില്ല. അങ്ങനെ നമ്മൾ ആലോചിക്കാൻ അങ്ങനെ സംഭവേ ഇല്ല. നമ്മൾ ആലോചിക്കുന്ന അടുത്ത നാട്ടുപോക്കിനി എന്നാണെന്നാ ഏ നമ്മൾ നേരെ അങ്ങനെ ആലോചിക്കുന്നത്, പടച്ചോനെ അടുത്ത അടുത്ത ലീവിന് എന്നാ കിട്ടണത്, ഇനി അടുത്ത നാട്ടിൽ ഒരു വർഷത്തേക്ക്, രണ്ട് വർഷത്തേക്ക്, മൂന്ന് വർഷത്തേക്ക് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്ലാനിങ് തൊണ്ണൂറ് വയസ്സുള്ള ആളും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അത്ഭുതം. ഞാൻ അതിനപ്പുറത്തേക്ക് ഇതൊരു ഒരു പത്തിരുപത് കഴിഞ്ഞാൽ ഇനി ഇനി ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പാണല്ലോ റബ്ബേ. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പണിയെടുക്കട്ടെ, ഞാനൊന്ന് അധ്വാനിക്കട്ടെ, എൻ്റെ ആഖിറം ഒന്ന് സെക്യൂർ ആക്കട്ടെ എന്ന് മനുഷ്യൻ ചിന്തിക്കണില്ല. അതുകൊണ്ട് അള്ളാഹു അലം യറൗ, നിങ്ങൾ കാണുന്നില്ലേ ഒരുപാട് സമുദായങ്ങൾ കഴിഞ്ഞു പോയില്ലേ? അലം യറൗ കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂൻ. അള്ളാഹു നശിപ്പിച്ചത്, അള്ളാഹു ഒടുക്കിക്കളഞ്ഞത്. ഇഹ്ലാക്ക് എന്ന് പറഞ്ഞാൽ നാശം വരുത്തി വെച്ചതെന്ന് അർത്ഥമുണ്ട്, മരിപ്പിച്ചു കളഞ്ഞതെന്ന് അർത്ഥമുണ്ട്. കാരണം മരണത്തിനും ഹലാക്ക് എന്ന് പറയും. ഹലക ഫുലാൻ എന്ന് പറഞ്ഞാൽ ആൾ മരിച്ചു എന്നേ അർത്ഥമുള്ളൂ. ഇതിന് മോശപ്പെട്ട് മരിച്ചു എന്നൊന്നും അതിനർത്ഥമില്ല, മരിച്ചു എന്ന് പറയാനും ഹലക്ക എന്ന് പറയും. കം അഹ്ലക്നാ മിൻ ഖബ്ലിഹിം കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂൻ അന്നഹും ഇലൈഹിം ലാ യർജിഊൻ. അവരാരും നിങ്ങളിലേക്ക് ഭൂമിക്ക് തിരിച്ചു എന്ന് പറഞ്ഞുതരൂല. അവരാരും നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നില്ല. കഴിഞ്ഞു, അവരൊക്കെ പോയി കഴിഞ്ഞു. ഇങ്ങനെ ജനറേഷൻ നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ശേഷവും കഴിഞ്ഞു കിടക്കാൻ ഒരുപാട് ആളുകൾ കാത്തിരിക്കുകയാണ്. ഇത് ഒരു വാടക വീട് പോലെ, നിങ്ങൾ സമയമായാൽ ഒഴിവായി കൊടുക്കണം. പുതിയ ടെനൻസ് കടന്നു വരാനിരിക്കാൻ. ലാൻഡ് ലോഡ് അള്ളാഹുവാൻ. ഇത് ഭൂമി അള്ളാഹുവിന്റെ അപ്പാർട്ട്മെന്റ്. ഇവിടെ നിങ്ങൾ വരുന്നു, സമയം കഴിഞ്ഞാൽ മാറിക്കൊടുക്കണം, അടുത്ത ആളവിടെ ഇരുത്തണം. നിങ്ങൾ പോകില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല, നിങ്ങൾ പോയേ പറ്റൂ. അടുത്ത ആളുകളെ കൊണ്ടുവന്നിരുത്തണം. കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂൻ. നിങ്ങളത് ചിന്തിക്കുന്നുണ്ടോ? ഇങ്ങനെ നടക്കുന്ന ലൈഫ് പ്രോസസ് ലോകത്ത് അള്ളാഹു ഇങ്ങനെ ജീവൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമൂഹം മരിക്കും നമ്മൾ കാണുന്നു, യൗവനം കുട്ടികളെ നമ്മൾ കാണുന്നു, വലിയവരെ കാണുന്നു, പ്രായമുള്ളവരെ കാണുന്നു, രോഗികളെ കാണുന്നു, രോഗമില്ലാത്തവരെ കാണുന്നു. ഈ ലോകത്തിന്റെ ഒരു മഹാത്ഭുതം അതാണ്. ലൗ ഷാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ നമ്മളെല്ലാവരും ഈ ലോകത്ത് വര വന്നു കഴിഞ്ഞു പോയ മുഴുവനും, ഉലമാ പറയുന്ന ഒരു അഭിപ്രായമാണ്, ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. അള്ളാഹുവിന് വേണമെങ്കിൽ ഈ കോടാനുകോടി ബില്യൺ ബില്യൺ കണക്കിന് മനുഷ്യരെ മുഴുവൻ സയ്യിദുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ച അന്ന് ആ ഭൂമിയിലേക്ക് നമ്മളെല്ലാവരെയും ഒരു ദിവസം മുളപ്പിച്ചിട്ട്, ഒരു ദിവസം അങ്ങ് ജീവിപ്പിച്ചിട്ട്, ഒരൊറ്റ ദിവസം എല്ലാവരും മരിക്കുന്നൊരവസ്ഥയിൽ അള്ളാഹുവിന് നമ്മെ ആക്കാമായിരുന്നു. നമ്മളെല്ലാവരും ഒരു കാലക്കാർ, ശേഷം വരാനില്ല, മുമ്പും വരാനില്ല. നമ്മളെല്ലാവർക്കും വിശാലമായി ജീവിക്കാൻ മാത്രം വലിയ ഭൂമിയാക്കി അള്ളാഹു ഭൂമിയെ മാറ്റാനും പറ്റും. എന്നിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് വളർന്നു വന്നു, അങ്ങനെ ഒരുമിച്ച് മരിച്ചു. ഇത് അള്ളാഹുവിന് ചെയ്യാമായിരുന്നു. പക്ഷെ അള്ളാഹു ചെയ്തത് എങ്ങനെയാണ്? നേരെ ഓപ്പോസിറ്റ്. എങ്ങനെ? ജനിക്കുന്നത് നമ്മൾ കാണുന്നു. അപ്പൊ നമുക്ക് ഓർമ്മ വന്നു, ഞാനും ഇങ്ങനെയായിരുന്നു.
കുട്ടിയെ നമ്മൾ കാണുന്നു, ഞാനൊരു കുട്ടിയായിരുന്നു, അപ്പോൾ ഓർമ്മ വന്നു. പ്രായമുള്ള ഒരാളെ കാണുന്നുണ്ട്, ഞാനിനി ഇങ്ങനെ ആവാൻ പോകുന്നത്. മരിച്ചവരെ കാണുന്നു, എനിക്കിത് വരാൻ പോകുന്നുണ്ട്. ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളും നമ്മെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അള്ളാഹു തആല. ഈ കഴിഞ്ഞു വന്ന ഘട്ടം നീ കണ്ടേക്കണം, ചെറിയ മക്കളെ കാണുമ്പോൾ ഓർമ്മ വന്നേക്കണം, ഇതൊക്കെ എനിക്കും കഴിഞ്ഞു പോയ കാലഘട്ടമാണ്. വലിയവരും മൂത്തവരും പ്രായമുള്ളവരും രോഗികളൊക്കെ ബെഡിൽ കിടന്ന് വിഷമിക്കുന്നവരുണ്ട്. യാ അള്ളാഹ്, അള്ളാഹുവിന്റെ ഖദാ അങ്ങനെയാണെങ്കിൽ ഞാനും ഈ അവസ്ഥയിലേക്ക് വരാൻ പോവാണ്. ഇത് കാണിച്ചു തരുന്നത് തന്നെ അള്ളാഹു ചെയ്ത നിഅമത്താണ്. ഇല്ലെങ്കിൽ ബോധം ഉണ്ടാവില്ലല്ലോ. നമ്മളെല്ലാവരും ഒരു സമയത്ത് ജീവിച്ചെന്ന് വിചാരിക്കുക. എന്താണ് ഈ വാർദ്ധക്യം? ആരും കണ്ടിട്ടില്ലല്ലോ, എല്ലാവരും ഒരുമിച്ച് കാണാൻ പോവാണ്, അറിയില്ല. എന്താണ് മരണം? അറിയില്ല. ഇത് നമ്മൾ എന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് അള്ളാഹുവിന്റെ ഒരു വലിയ ഹിക്മത്താണ്, അള്ളാഹു ചെയ്ത വലിയൊരു യുക്തിയാണ്. നമുക്ക് എന്നും റിമൈൻഡർ, എപ്പോഴും ഓർക്കാൻ, എപ്പോഴും ചിന്തിക്കാൻ. കമഹ്ലക്കിന ഖബ്ലഹും മിനൽ ഖുറൂനി അന്നഹും ഇലൈഹിം ലാ യർജിഊൻ. അവരാരും ഇനി ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നില്ല. മരിച്ചവർ മരിച്ചവരുടെ ലോകത്തേക്ക്, ആലമുൽ ബർസഖിലേക്ക് പോയി കഴിഞ്ഞു. വഇൻ കുല്ലുൻ ലമ്മാ ജമീഉൽ ലദൈനാ മുഹ്ദറൂൻ. വഇൻ കുല്ലുൻ ലമ്മാ ജമീഅ. ആ വാക്ക് ഭയങ്കരമാണ്. നിങ്ങൾ ഓരോരുത്തരും ഒരാൾ പോലും വിട്ടുപോകാതെ ലജൈന എന്റെ മുമ്പിലേക്ക് മുഹ്ദറൂൻ ഹാജരാക്കപ്പെടുന്നവർ തന്നെയാണ്. നിങ്ങളോട് ഹാജരാവാൻ പറഞ്ഞ ഞങ്ങൾ വന്നില്ല എന്ന് വരും. അപ്പോഴാണ് കോടതി സമൻസ് അയക്കുക അല്ലേ? നിങ്ങൾ മുഹ്ദറൂൻ, you will be brought in front of me, നിങ്ങളെ കൊണ്ടുവരിപ്പിക്കും ഞാൻ, എന്റെ മലക്കൾ അയച്ചിട്ട് നിങ്ങളെ ഞാൻ ഹാജരാക്കും, നിങ്ങൾ വരേണ്ടവരാണെന്ന് അള്ളാഹുവിന് പറയാം. മുഹ്ദറൂൻ, നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എന്റെ മുമ്പിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുവരും. വഇൻ കുല്ലുൻ ലമ്മാ ജമീഉൻ, ആരും വിട്ടുപോകൂല, ആരും വിട്ടുപോകൂല, ആരും വിട്ടുപോകൂല. കുട്ടികൾ പറയും തമാശ, എൻ്റെ ചെറിയ എൻ്റെ പെങ്ങളെ മോനുണ്ട്, പറഞ്ഞു എനിക്ക് വയസ്സാണിനെ കുറിച്ചൊന്നും ബേജാറൊന്നുമില്ല, ആളിപ്പോൾ സ്കൂളിൽ എത്രയും മൂന്നാം ക്ലാസ്സിലെങ്ങനെ പഠിക്കണത്, പക്ഷെ എൻ്റെ ആഗ്രഹം ആ മരിക്കണ നേരത്തെ അള്ളാഹു എന്നോട് മറന്നാൽ മതിയായിരുന്നു ഈ ആൾക്കാരുടെ ഇടയിൽ, എന്നെ മാത്രം ഏ എന്നെ മരിപ്പിക്കാതെ ഞാൻ തന്നെ അവിടെ നിന്നാൽ ഈ മനുഷ്യന്മാർ കുറേ ഉണ്ടല്ലോ അവിടെ, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കാര്യം മറന്നിട്ടിയാൽ മതിയായിരുന്നു, അതേ പിന്നെ ആഗ്രഹമുള്ളൂ. നാല് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായി പറഞ്ഞത്. ഒരു വലിയ ഒരു ഒരു വിസ്ഡം, അതിലൊരു ചിന്തയുണ്ട് അല്ലേ? അള്ളാഹു ഈ കൂട്ടത്തിൽ എല്ലാവരും നോക്കണ കൂട്ടത്തിൽ എന്നോട് മറന്നുപോയാലോ ഒരാളെ. ആരും വിട്ടുപോകില്ല മോനെ. വഇൻ കുല്ലുൻ, എല്ലാവരും, ലമ്മ ജമീഅ, നിങ്ങളൊക്കെയും ഒരാളും എന്ന് വിട്ടുപോകാറില്ല. ഒരാളും ഒരാളും ഭൂമിയിലേക്ക് ജന്മം കിട്ടിയവർ മുഴുവനും ലദൈന, നമ്മുടെ മുമ്പിലേക്ക്, നമ്മുടെ എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹുവിന്റെ അധികാരത്തെ സൂചിപ്പിക്കാനാ, എന്റെ എന്ന ഏകവചനമല്ല. ലദൈന, നമ്മുടെ മുമ്പിലേക്ക്, അള്ളാഹുവിന്റെ അധികാരത്തിന്റെ സ്വരമാണത്. നമ്മുടെ മുമ്പിലേക്ക് മുഹ്ളറൂൻ, ഹാജരാക്കപ്പെടുന്നവർ തന്നെയാണ്. എങ്ങനെ നമ്മൾ ഈ യാസീനിലെ ആയത്തൊക്കെ അങ്ങനെ ഓതിയിട്ട് അങ്ങനെ പോവുക? എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആയത്തുകളുടെ അർത്ഥങ്ങൾ പടച്ചോനെ? അതുകൊണ്ടാണ് സൂറത്തു യാസീൻ മരിച്ചവരുടെ പേരിൽ ഓതുന്നത്, അതുകൊണ്ടാണ് മരിച്ചുകൊണ്ടിരിക്കുന്നവരുടെ പേരിൽ ഓതുന്നത്, അതുകൊണ്ടാണ് രോഗിയായ ആളുടെ അടുത്ത് വന്നത് ഓതണമെന്ന് പറയാൻ. ഇതിൽ അള്ളാഹുവിൻ്റെ ഈ പരലോക ചിന്തകൾ ഓരോന്നോരോന്നായി ഓരോ ആയത്തിന്റെ ഇടയിലൂടെയും അള്ളാഹു സൂചിപ്പിക്കുന്ന ഒരു സൂറയാണിത്. ഇതൊക്കെ ചിന്തിക്കേണ്ട വശങ്ങളാണ്. വഇൻ കുല്ലുൽ ലമ്മാ ജമീഉൽ ലദൈനാ മുഹ്ളറൂൻ. അള്ളാഹുവിന് മുമ്പിൽ നമ്മളൊക്കെ ഹാജരാക്കപ്പെടുന്ന നേരത്ത് ഇൻഷാ അള്ളാഹ് ആ വിജയിക്കുന്ന സുംറത്തിൽ അള്ളാഹു നമ്മെ ചേർത്ത് തരട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മൾ അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുക. അള്ളാഹു വിജയിപ്പിക്കട്ടെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മെ കാരുണ്യം കൊണ്ട്. അള്ളാഹു തആല ഇവിടെ സൂചിപ്പിക്കുന്നൊരു വിഷയം, യാ ഹസ്റതൻ അലൽ ഇബാദ് യാ ഹസ്റതൻ അലൽ ഇബാദി മാ യഅതീഹിം മിർ റസൂലിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. അള്ളാഹുവിന്റെ ദഅവത്ത്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്കുള്ള ദഅവത്തിനെ നിഷേധിച്ച ഒരു സമൂഹത്തെക്കുറിച്ച് അള്ളാഹു പറയാം, അവരെ നശിപ്പിച്ചു. അവരെ നശിപ്പിക്കാൻ ഞാൻ മലക്കുകളെ കൊണ്ടുവന്നില്ല, അതിന്റെ ആവശ്യവുമില്ലായിരുന്നു, ഒരട്ടഹാസമേ വേണ്ടി വന്നുള്ളൂ, അവർ നശിച്ചു. ഇൻകാനത്ത് ഇല്ലാ സുയ്ഹതൻ വാഹിദ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയം വന്നപ്പോ ബിഖംസതി ആലാഫിൻ മിനൽ മലായികതി മുസവ്വിമീൻ, അയ്യായിരത്തോളം തലപ്പാവ് ധരിച്ച മലക്കുകളെ അള്ളാഹു ബദറിലേക്ക് ഇറക്കി കൊടുക്കുകയാണ്. അത്രത്തോളം തന്നെ ആയിരക്കണക്കിന് മലക്കുകൾ ഖന്ദഖ് യുദ്ധത്തിലേക്കും വന്നു. അള്ളാഹു തആല മറ്റാർക്കും കാണിച്ചു കൊടുക്കാത്ത മലക്കുകൾ ഹിജ്റ നടന്ന നേരത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളെയും മുഅ്മിനീങ്ങളെയും മദീനയിലേക്ക് എത്തിക്കാനും മലക്കുകളുടെ സഹായം അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ റസൂലിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു അത്രക്ക് ഗൗനിച്ചിട്ടുണ്ട് എന്ന് കാണിക്കാനാണ്. ഇല്ലെങ്കിൽ ബദറിലും ഒരട്ടഹാസം മതിയായിരുന്നു, ബദറിലും അങ്ങനെ ഒരു കൊടുങ്കാറ്റ് അള്ളാഹു അയച്ചാൽ മതിയായിരുന്നു. അല്ല, എൻ്റെ റസൂലിന് വേണ്ടി ഞാൻ മറ്റു നബിമാരെ കണ്ട പോലെയല്ല നബിയെ അങ്ങയുടെ വിഷയത്തിൽ ഇടപെടുന്നത്. ഞാൻ എൻ്റെ റബ്ബാനിയായ എൻ്റെ അധികാരത്തിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായ റഹ്മത്ത് ഞാൻ തരികയാണ് നബിയെ. അതുകൊണ്ട് മലക്കുകളെ ചെന്ന് നോക്കിൻ, ഇറങ്ങിക്കൊടുക്കിൻ, സ്വഹാബത്തിനെ സഹായിക്കിൻ. അവർ മുന്നൂറേ ഉള്ളൂ, ആയിരമുണ്ട് അവരുടെ ശത്രുക്കൾ. നിങ്ങൾക്ക് അവരുടെ അവരുടെ സഹായം ആവശ്യമുണ്ട്, അവർക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്, ചെന്ന് സഹായിച്ചു കൊടുക്കിൻ. അങ്ങനെ അള്ളാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷയത്തിൽ മലക്കുകളെ ഇറക്കി കൊടുത്തിരിക്കുകയാണ്. മറ്റു സമുദായങ്ങളെ നശിപ്പിച്ച ചിത്രത്തിലൊന്നും മലക്കുകളെ ഇറക്കി കൊടുത്ത സംഭവം പറയൂല. തൂഫാൻ, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് മെസൊപ്പൊട്ടേമിയയിൽ ഉണ്ടായിരുന്ന ആ വെള്ളപ്പൊക്കം, സമൂദ് ആദ് സമുദായങ്ങളെ അള്ളാഹു ബിരീഹിൻ സുർസരിൻ സഖറഹ അലൈഹിം ثمانية ليال سبع ليال وثمانية أيام حسوما. അല്ലാഹു തആല എട്ട് രാത്രികളും ഏഴ് പകലുകളും നീണ്ടുനിന്ന കൊടുങ്കാറ്റുകൾ അടിച്ചു ആദ സമൂഹത്തിന്, സമൂദ് സമുദായത്തിന്. അതൊക്കെ ഭൂമിയിൽ നമ്മുടെ ഈ ഭൂമിയുടെ ജിയോഗ്രഫി മനസ്സിലാക്കിയാൽ അവരൊക്കെ ജീവിച്ചു പോയ സ്ഥലങ്ങൾ നമുക്ക് ബോധ്യമുള്ള അറിവുള്ള പ്രദേശങ്ങളാണ്. നമ്മുടെ ലിവായുടെ സൗദി അറേബ്യയിലേക്ക് നമ്മുടെ അബുദാബിയിൽ നിന്ന് ഇപ്പൊ ഇവിടുന്ന് ലിവായിലേക്ക് പോയാൽ സൗദി നമ്മുടെ എന്താ പറയാ ഗൊയ്ഫാത്ത് ത്വരീഫ് റൂട്ടിലേക്ക് പോയി നമ്മൾ ബദാസായതിലൂടെ പോയാൽ ലിവയുണ്ട് അവിടെ. ലിവയുടെ ബാക്ക് ഭാഗത്തുള്ള ഡെസേർട്ടിന് അറിയപ്പെടുന്ന പേരെന്താണ്? റുബ്ഉൽ ഖാലി എന്നാണ്. റുബ്ഉൽ ഖാലി, the empty quarter. അവിടെ ഈ അടുത്ത് നടന്ന ഗവേഷണങ്ങൾ ചരിത്ര പണ്ഡിതന്മാർ മനസ്സിലാക്കിയത് വലിയൊരു ഒരു സമൂഹം അവിടെ ജീവിച്ചു പോയിട്ടുണ്ട്. ആ സമൂഹത്തിന്റെ റിമൈനിങ്സ്, അവരുടെ വീടുകളും അവരുപയോഗിച്ചിരുന്ന സാധനങ്ങളും ഈ മണലിന്റെ അടിയിൽ കീഴ്മേൽ മറിക്കപ്പെട്ട് കിടക്കുകയാണ്, നേരെ അപ്സൈഡ് ഡൗൺ. അവരാ അവരായിരിക്കാം അവരായിരിക്കാം ഈ ആദ്യ സമൂഹ സമൂഹ സമുദായങ്ങളെ പോലെ മുൻകാല പ്രവാചകന്മാരെ നിഷേധിച്ച് ജീവിച്ച ഏതെങ്കിലും ഒരു സമുദായത്തെ അള്ളാഹു താല നശിപ്പിച്ചു കളഞ്ഞതായിരിക്കാം. ഭൂമിയുടെ കീഴ്മേൽ മറിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഏറ്റവും ലോകത്ത് ഡേഞ്ചറസ് ഡെസേർട്ട്, ഏറ്റവും കൂടുതൽ അപകടകരമായൊരു മരുഭൂമിയാണ് സൗദി അറേബ്യയുടെ നോർത്തിലേക്ക്, സൗദി അറേബ്യയുടെ സൗത്തിലേക്ക് കടന്നു പോകുന്ന ഈ എം ടി ക്വാർട്ടർ. അതൊക്കെ ട്രാവൽ ചെയ്ത് അഡ്വഞ്ചർ ചെയ്തിട്ടുള്ള ചില ഇംഗ്ലീഷുകാരായ ആളുകളുടെ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥലമാണ്, ജീവിക്കാൻ കൊള്ളില്ല അങ്ങനത്തെ പ്രദേശം.